നമസ്കാരം. തിരക്കേറിയ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താവിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. ഒരു നാടിന്റെ സംസ്കാരത്തെ അടയാളപ്പെടുത്തുന്ന ഒന്നാണ് അവിടുത്തെ ഭാഷ. നാനാത്വത്തിൽ ഏകത്വം എന്ന ആദർശം ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ ഭാരതം ഭാഷയിലും സംസ്കാരത്തിലും വൈവിധ്യം പുലർത്തുന്ന രാജ്യമാണ്. രാഷ്ട്രഭാഷയുടെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാരസഭയുടെ പൊതുപരീക്ഷകൾ എഴുതുന്നവരുടെ എണ്ണവും പ്രായഭേദമന്യേ വർദ്ധിച്ചു വരികയാണ്. ഇതിനുദാഹരണമാണ് കോഴിക്കോട് ജില്ലയിലെ എലത്തൂർ പുതിയ നിരത്തിൽ നാൽപ്പത്തിയഞ്ചുകാരിയായ രജനിയും മകൻ അനുപം ഹരികൃഷ്ണയും. ഇവർ പ്രവേശിക മുതൽ പ്രവീൺ ഉത്തരാർദ്ധ വരെയുള്ള അഞ്ചു പരീക്ഷകളും ഒരുമിച്ചാണ് എഴുതിയത്. രജനി നാച്ചുറൽ സയൻസ് ബിരുദധാരിയും മകൻ ബയോടെക്നോളജി ബിരുദധാരിയുമാണ്. രാഷ്ട്രഭാഷാ വേദി നടത്തിവരുന്ന പ്രാഥമിക് പരീക്ഷയിൽ കുട്ടികളെ തയ്യാറാക്കാനൊരുങ്ങുകയാണ് ശ്രീമതി രജനി. ഹിന്ദി ഭാഷയുടെ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യത്തെക്കുറിച്ചും ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാര സഭയുടെ പ്രവർത്തനത്തെക്കുറിച്ചും വിരമിച്ച ഹിന്ദി അധ്യാപകനും രാഷ്ട്രഭാഷാ വേദി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ആർ കെ ഇരവിൽ.
ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാരസഭയുടെ പ്രചാരകന്മാർ ദക്ഷിണേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ, വിശിഷ്യ കേരളത്തിലെ എല്ലാ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും ഹിന്ദി പ്രചരണം വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ തിരുവനന്തപുരത്തും എറണാകുളത്തും നീലേശ്വരത്തും കോഴിക്കോടും സഭ നേരിട്ട് നടത്തുന്ന വിദ്യാലയങ്ങളുണ്ട്. ഇവിടെ കോഴിക്കോട് ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാര സഭാ കേന്ദ്രത്തിൽ അടുത്ത കാലത്തായിട്ട്, അതായത് എസ് എസ് എൽ സിക്ക് ശേഷം ചേരാവുന്ന പ്രവേശിക കോഴ്സിന് വളരെ താല്പര്യപൂർവ്വം കോഴിക്കോടിനടുത്തുള്ള എലത്തൂർ സ്വദേശികളായ ഒരു അമ്മയും മകനും വന്നു ചേരുകയും സഭയുടെ പ്രവേശിക കോഴ്സിന് ചേരുകയും നല്ല രീതിയിൽ വിജയിക്കുകയും ചെയ്തു. രാഷ്ട്രഭാഷാ പ്രവീൺ കോഴ്സ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. രാഷ്ട്രഭാഷാ വേദി നടത്തി വരുന്ന ചെറിയ കുട്ടികൾക്കുള്ള പ്രാഥമിക പരീക്ഷയ്ക്ക് കുട്ടികളെ ഇരുത്താൻ വേണ്ടി അവർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ രാജ്യത്ത് പ്രചാരത്തിലാകുന്നതിനും മുൻപേ, അതായത് കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയെട്ട് വർഷമായി എല്ലാ ദേശീയ ദിനങ്ങളിലും അഞ്ചു വർഷമായി എല്ലാ ദിവസവും ഫ്ളാഗ് കോഡുകൾ കർശനമായി പാലിച്ച് പതാകയുയർത്തുന്ന ഒരു വീടുണ്ട് നമ്മുടെ കേരളത്തിൽ. പത്തനംതിട്ട പന്തളം കുളനടയിൽ ജോസ് കെ തോമസിന്റെ തറയിൽ വീടാണ് ഇത്തരത്തിൽ ദേശസ്നേഹത്താൽ സമൂഹത്തിനാകെ മാതൃകയാകുന്നത്. റേഡിയോ ഉറങ്ങാത്ത വീടുകൂടിയാണ് ഇവരുടേത്. ദിനവും ആകാശവാണി പ്രക്ഷേപണം ആരംഭിക്കുന്നത് മുതൽ അവസാനിക്കുന്നതുവരെ ഈ വീട്ടിൽ റേഡിയോ മാത്രമാണ് മാധ്യമമായി ഉപയോഗിച്ചു വരുന്നത്. ദേശീയഗാനം കേട്ടാൽ ഈ കുടുംബത്തിലെ ഓരോ അംഗവും എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുന്നതും മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന കാഴ്ചയാണ്. പത്തനംതിട്ട ജില്ലയിലെ ആദ്യകാല പോലീസ് ഓഫീസർ കൂടിയായിരുന്ന തോമസ് കുഞ്ഞുകുഞ്ഞിൽ നിന്നാണ് മകൻ ജോസ് കെ തോമസും കുടുംബാംഗങ്ങളും ആദരവോടുകൂടി ഈ പ്രവൃത്തിയെ തങ്ങളുടെ ജീവിതചര്യയാക്കി മാറ്റിയത്. കേരളത്തിൽ മഴക്കാലമെന്നാൽ പൊതുവെ ഉല്ലാസത്തിന്റെ കാലമാണ്. മഴയിൽ കുളിച്ചു നിൽക്കുന്ന പച്ചപ്പട്ടുടുത്ത സുന്ദരിയായി പ്രകൃതി മാറുമ്പോൾ അത് കണ്ണിനും മനസ്സിനും കുളിർമയേകുന്നു. തെളിനീരൊഴുക്കുന്ന പുഴകളും അരുവികളും വെള്ളച്ചാട്ടങ്ങളുമെല്ലാം കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്നവയാണ്. എന്നാൽ കോരിച്ചൊരിയുന്ന മഴയിൽ ജലാശയങ്ങളിൽ ജലനിരപ്പുയരുന്നത് ഏറെ ഭീതിജനകവുമാണ്. പ്രദേശവാസികൾ, വിനോദസഞ്ചാരികൾ, കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർക്കാണ് നീന്തൽ അറിയാത്തതിനാൽ ജലാശയങ്ങളിൽ വീണ് ജീവൻ നഷ്ടമാകുന്നത്. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാനുള്ള ഏക മാർഗം നീന്തൽ പരിശീലിപ്പിക്കുകയാണ് എന്ന ബോധ്യത്തിൽ ഒരു നാടിനെയാകെ സൗജന്യമായി നീന്തൽ പഠിപ്പിക്കുകയാണ് കണ്ണൂർ മലപ്പട്ടം കോവുന്തലയിലെ അഴീക്കോടൻ സ്മാരക വായനശാല. അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥനും സ്കൂബ ഡൈവറുമായ കെ കെ വിജിലാണ് പരിശീലകൻ. നീന്തൽ പരിശീലനം ഒരു ജനകീയ കൂട്ടായ്മയായി മാറിയതിന്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ് വായനശാല സെക്രട്ടറി കെ സി അനിൽകുമാർ.
അടുത്ത കാലത്തൊക്കെ ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നീന്തൽ അറിയാത്തതിന്റെ പേരിൽ ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ചിന്തയിൽ നിന്നാണ് ഞങ്ങൾ ഈ ഒരു ഉദ്യമത്തിലേക്ക് വന്നിട്ടുള്ളത്. ആദ്യം പരിശീലനത്തിന് തയ്യാറാവുന്ന കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടാവും, അവരെ പഠിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് മനസ്സിലാവുന്നത് നീന്തൽ അറിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടെന്നും മലപ്പട്ടം പഞ്ചായത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ആളുകൾ പോലും ഇത് പഠിക്കാനുള്ളൊരു സന്നദ്ധത പ്രകടിപ്പിക്കും. പൂർണ്ണമായും സൗജന്യമായിട്ട് ഈ നീന്തലിന്റെ ശാസ്ത്രീയമായിട്ട് തന്നെ പഠിപ്പിക്കും എന്ന രീതിയിലേക്കാണ് നമ്മൾ കാര്യങ്ങൾ കൊണ്ടുപോയത്. ഒരു പത്ത് നൂറിലധികം ആളുകളെ, ഒരു നാൽപ്പത് അമ്പത് വയസ്സുള്ള വീട്ടമ്മ മുതൽ നാലഞ്ച് വയസ്സുള്ള കുട്ടികൾ വരെ ഈ നീന്തൽ പഠിച്ചിട്ടുണ്ട്. ഏത് വെള്ളത്തിൽ ഇറങ്ങിയാലും നീന്തി രക്ഷപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പരിശീലനം കൊടുക്കാൻ ഞങ്ങൾക്കായിട്ടുണ്ട്. വലിയൊരു ജനകീയ കൂട്ടായ്മയായിട്ട് ഇത് മാറിയിട്ടുണ്ട്. എല്ലാ നാട്ടിലും ഇത്തരം കൂട്ടായ്മയോട് നമ്മൾ എല്ലാവരെയും നീന്തൽ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ മാറണം. നീന്തൽ അറിയാത്തതിന്റെ പേരിൽ ഒരു അപകടവും നമ്മുടെ നാട്ടിലില്ലാത്ത നിലയിലേക്ക് അത് മാറണം.
നീന്തൽ ഒരു കായിക ഇനവും വ്യായാമവും മാത്രമല്ല, ഒരു ജീവൻ രക്ഷാ ഉപാധി കൂടിയാണ്. അവശ്യഘട്ടങ്ങളിൽ സ്വയം സംരക്ഷിക്കാനും മറ്റുള്ളവരെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാനുമുള്ള ആത്മവിശ്വാസവും കഴിവും നേടിയെടുക്കാനും ഇതിലൂടെ സാധിക്കും. കോവന്തലയെ സമ്പൂർണ്ണ നീന്തൽ ഗ്രാമമാക്കി മാറ്റുകയാണ് വായനശാലയുടെ ലക്ഷ്യം. മാതൃകാപരമായ ഈ പ്രവർത്തനം ഒരു നാടിനാകെ മുതൽക്കൂട്ടാണ്. കോടികളുടെ ഭാഗ്യം സാധാരണക്കാരനെ തേടി വന്നത് സത്യസന്ധതയും വിശ്വാസ്യതയും കൈമുതലാക്കിയ ലോട്ടറി ജീവനക്കാരിലൂടെ. വയനാട് കൽപ്പറ്റ സുൽത്താൻ ബത്തേരി റൂട്ടിലെ പ്രൈവറ്റ് ബസ് കണ്ടക്ടറായ ജയേഷ് കുമാറാണ് ധനലക്ഷ്മി ലോട്ടറിയിലൂടെ കോടിപതിയായത്. അഞ്ച് ടിക്കറ്റ് മാറ്റിവെച്ചേക്കണേ, പൈസ പിന്നെ തരാം എന്ന് ജയേഷ് പറഞ്ഞതനുസരിച്ചാണ് അമ്മ ലോട്ടറിയിലെ ജീവനക്കാരിയായ സ്വാതി ടിക്കറ്റുകൾ മാറ്റിവെച്ചത്. നറുക്കെടുത്തപ്പോൾ മാറ്റിവെച്ച ടിക്കറ്റുകളിലൊന്നിന് ഒരു കോടി രൂപ സമ്മാനം. തനിക്കായി മാറ്റിവെച്ച ടിക്കറ്റിന്റെ നമ്പർ പോലും അറിയില്ലായിരുന്ന ജയേഷിന് സമ്മാനാർഹമായ ടിക്കറ്റ് അമ്മ ലോട്ടറി ഉടമ ആരോഷ് കിരണും ജീവനക്കാരും ചേർന്ന് കൈമാറുകയായിരുന്നു. ചതിയിലൂടെയും തട്ടിപ്പിലൂടെയും അന്യന്റെ മുതൽ അപഹരിക്കപ്പെടുന്ന ഇന്നത്തെ കാലത്ത് നേരിന്റെ പ്രതീകങ്ങളായി മാറുന്ന ഈ മനുഷ്യർ സമൂഹത്തിന് പ്രത്യാശ പകരുന്നു. നിങ്ങൾ തീവ്രമായി എന്തെങ്കിലും ആഗ്രഹിച്ചാൽ അത് നേടിയെടുക്കാൻ സഹായിക്കുന്നതിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങളുടെ കൂടെ നിൽക്കും. വിഖ്യാത സാഹിത്യകാരൻ പൗലോ കൊയ്ലോയുടെ the alchemist എന്ന പുസ്തകത്തിലെ ഈ വാക്കുകൾ ഇതാ വീണ്ടും അന്വർത്ഥമായിരിക്കുന്നു. തന്റെ ശാരീരിക പരിമിതികൾ മറികടന്ന് സ്വപ്ന സാക്ഷാത്കാരം നടത്തിയിരിക്കുകയാണ് കോഴിക്കോട് അരക്കിണർ സ്വദേശിയായ പ്ലസ് വൺ വിദ്യാർത്ഥി അമൻ അലി. സ്വാതന്ത്ര്യദിനത്തിൽ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ ഇന്ത്യൻ പതാക ഉയർത്തിയാണ് അമൻ ഈ നേട്ടം കൈവരിച്ചത്. ലോക്കോമോട്ടോർ ഡിസബിലിറ്റി ബാധിച്ച അമന് ജന്മന കൈകളില്ല. എന്നാൽ കൈക്കരുത്തിലല്ല മനക്കരുത്തിലാണ് കാര്യമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ മിടുക്കൻ. എവറസ്റ്റ് കീഴടക്കുക എന്നത് അമന്റെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു. ഇച്ഛാശക്തിയും ലക്ഷ്യത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശവും ഏതു പ്രതിസന്ധിയും തരണം ചെയ്യാൻ കരുത്തേകുമെന്നതിന് അമൻ ഉദാഹരണമാണ്. എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ത്യൻ വ്യോമസേനാ ബാൻഡ് തിരുവനന്തപുരം ശംഖുമുഖത്ത് സംഗീത വിരുന്നൊരുക്കി. കൃത്യത, ഈണം, ദേശസ്നേഹം എന്നിവ സംയോജിപ്പിച്ച് ദക്ഷിണ വ്യോമസേന സംഘടിപ്പിച്ച പരിപാടി ജനപങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. ആയോധന സംഗീതം, ദേശഭക്തി രചനകൾ, ജനപ്രിയ ഇന്ത്യൻ ഈണങ്ങൾ, ഇന്ത്യൻ സൈനികരുടെ ധീരതയെയും നിസ്വാർത്ഥ സേവനത്തെയും പ്രതീകപ്പെടുത്തുന്ന പ്രത്യേകം ക്രമീകരിച്ച ഗാനങ്ങൾ എന്നിവയുടെ സമ്പന്നമായ ഒരു ശേഖരത്തിലൂടെയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പ്രമേയത്തിൽ ഈ സംഗീത വിരുന്ന് അവതരിപ്പിച്ചത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെയും പുരോഗതിയുടെയും യാത്രയ്ക്ക് ഹൃദയംഗമമായ ആദരവർപ്പിക്കുവാനും ആഴത്തിലുള്ള ദേശീയ അഭിമാനം ഉണർത്താനും വ്യോമസേനാ ബാൻഡിന് സാധിച്ചു. അറബിക്കടലിന്റെ മനോഹരമായ പശ്ചാത്തലത്തിലൊരുക്കിയ ഈ പരിപാടി ശംഖുമുഖം ബീച്ചിനെ ദേശസ്നേഹത്തിന്റെയും ആഘോഷത്തിന്റെയും ഊർജ്ജസ്വലമായ ഒരു വേദിയാക്കി മാറ്റി. നല്ല വാർത്ത All India Radio News എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലും യൂട്യൂബ് കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം let me G Nair. തയ്യാറാക്കി അവതരിപ്പിച്ചത് അഞ്ജു പ്രഭ.
നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടുമെത്താം. ശുഭാശംസകൾ നേരുന്നു.